ലോകത്തിലെ ആദ്യത്തെ കാർഷിക വിപ്ലവത്തിന് തുടക്കം കുറിച്ച നേതാവും അടിസ്ഥാന ജനതയുടെ മോചനത്തിനു വേണ്ടി ധീരമായി പോരാടിയ മഹാത്മാ അയ്യങ്കാളിക്ക് മരണാനന്തര ബഹുമതിയായ ഭാരതരത്നം നൽകി ആദരിക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തയ്യാറാവണമെന്ന് അംബേദ്കർ ജനമഹാപരിഷത്തിന്റെ ആഭിമുഖ്യത്തിൽ കോഴിക്കോട് ഇസ്ലാമിക് യൂത്ത് സെന്റർ ഓഡിറ്റോറിയത്തിൽ നടന്ന അയ്യങ്കാളി അനുസ്മരണ സമ്മേളനം ആവശ്യപ്പെട്ടു. പട്ടികജാതി വികസന വകുപ്പിന്റെ ധനസഹായത്തോടുകൂടി പ്രവർത്തിക്കുന്ന പാലക്കാട് മെഡിക്കൽ കോളേജിനോട് സർക്കാർ കാണിക്കുന്ന അവഗണന അവസാനിപ്പിക്കണമെന്നും കൺവെൻഷൻ അഭ്യർത്ഥിച്ചു. രാംദാസ് വേങ്ങേരിയുടെ അധ്യക്ഷതയിൽ നടന്ന അനുസ്മരണ കൺവെൻഷൻ ജില്ലാ പഞ്ചായത്ത് vice president advocate P Gavas ഉദ്ഘാടനം ചെയ്തു. കോർപ്പറേഷൻ പ്രതിപക്ഷ നേതാവ് കെ സി ശോഭിത കുട്ടികൾക്കുള്ള പഠന കിറ്റ് വിതരണ ഉദ്ഘാടനവും നിർവഹിച്ചു. Doctor P K Janardhanan, Chandran Bathery, K P Koran Chelannur, Damodaran, P V Abhilash Badiroor, Priya Kattangal, Thankam Parambil തുടങ്ങിയവർ സംസാരിച്ചു.
ശോഭിത കൂടി വരില്ല എന്ന് രാമദാസായ പരിപാടികളോടെ സജീവമായി ആചരിക്കുകയാണ്. കേരളത്തിന്റെ നവോത്ഥാന ചരിത്രത്തിൽ ഏറ്റവും നിർണായകമായ പങ്കുവഹിച്ച മഹാനായ ജനനേതാവാണ് അയ്യങ്കാളി എന്ന് നമുക്ക് വിശേഷിപ്പിക്കാം. നമ്മളൊന്നും ഇങ്ങനെയല്ലാതിരുന്നൊരു കാലത്ത് നമുക്കിതുപോലെ ഒരുമിച്ചിരിക്കാൻ, കൂടിച്ചേരാൻ, വർത്തമാനങ്ങൾ പറയാൻ, വിമർശനങ്ങൾ ഉന്നയിക്കാൻ, പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കാൻ, അഭിപ്രായങ്ങൾ തുറന്നു പറയാൻ ഒന്നും അനുവാദമില്ലാതിരുന്നൊരു കാലം നമ്മുടെ മുന്നിലുണ്ടായിരുന്നു. സമൂഹത്തിൽ ജാതിയുടെ പേരിൽ, മതത്തിന്റെ പേരിൽ മനുഷ്യർ ഓരോ തട്ടുകളായി നിർത്തപ്പെട്ട കാലമുണ്ടായിരുന്നു. ഏറ്റവും താഴ്ഘടകത്തിൽ, താഴ്ത്തട്ടിൽ പ്രവർത്തിക്കുന്ന മനുഷ്യർ, അവർ മനുഷ്യരെന്ന പരിഗണന പോലും ലഭ്യമാവാതിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അവർക്ക് വഴി നടക്കാൻ അവകാശമില്ലാതിരുന്ന കാലമുണ്ടായിരുന്നു. അവർക്ക് വിദ്യാഭ്യാസം ചെയ്യാനുള്ള അവകാശമില്ലാതിരുന്ന കാലമുണ്ടായിരുന്നു. അവർക്ക് നല്ല വസ്ത്രം ധരിക്കാനുള്ള അവകാശമുണ്ടായില്ലാതിരുന്ന കാലമുണ്ടായിരുന്നു. ജീവിതം ഏതെങ്കിലും ഒരു ജന്മിയുടെ അടിയിൽ അടിയാളനായി, അടിമയായി മാത്രം ജീവിച്ചു തീർക്കാനുള്ള മാത്രമായിരുന്നു അന്നത്തെ ആളുകൾക്കുണ്ടായിരുന്ന അവരുടെ ആ ആ കാലത്ത് അവർക്കുണ്ടായിരുന്നു. അത്രമേൽ നിഷ്ഠൂരമായ ഒരു കാലം. ഒരുപക്ഷെ ഇന്ന് നമുക്കതിനെ ചിന്തിക്കുമ്പോൾ പോലും അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നോ എന്ന് ആളുകൾ ചിന്തിക്കുന്ന രൂപത്തിലേക്ക് നമ്മുടെ കാലം പോവുകയാണ്.
ഇന്ന് മഹാത്മാ അയ്യൻകാളിയുടെ എൺപത്തി മൂന്നാം ചരമവാർഷികാചരണം വളരെ ഒരു ഉത്സവ മാതിരി അല്ലെങ്കിൽ വലിയ ഒരു ആഘോഷത്തിന്റെ രീതിയിൽ തന്നെ തെക്കൻ മേഖലയിൽ പ്രൗഢഗംഭീരമായുള്ള അനുസ്മരണ പരിപാടികൾ വ്യത്യസ്ത രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് മലബാർ മേഖലയിൽ അയ്യങ്കാളി അനുസ്മരണമായാലും അംബേദ്കർ അനുസ്മരണവും ജയന്തിയും ഒക്കെ ആയാലും വളരെ കുറവായിട്ടാണ് കോഴിക്കോട്, കണ്ണൂര്, കാസർഗോഡ്, വയനാട്, മലപ്പുറം വരെയുള്ള ജില്ലകളിൽ നടക്കുന്നത്. ഞാൻ പറയാനുള്ള കാരണം, കഴിഞ്ഞ വർഷം വരെ പാലക്കാട് നമ്മളുള്ള ഒരുവിധം ജില്ലകളിലൊക്കെ തന്നെ ഇത്തരത്തിലുള്ള പരിപാടി, അയ്യങ്കാളി യജമാനന്റെ പരിപാടിയിൽ പങ്കെടുത്തുള്ള പരിചയമുള്ളതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്.